കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ കൊടും ക്രിമിനൽ govinda chami പിടിയിൽ. പുലർച്ചെ 1:15 ജയിൽ ചാടിയ ഇയാളെ 10 മണിക്കൂറിന് ശേഷമാണ് തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്ന് പിടികൂടിയത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് ഗോവിന്ദചാമിയെ പിടികൂടാനായത്. അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിന്റെ ഗ്രില്ലറുത്തുമാറ്റിയ ശേഷം 7.5 മീറ്റർ ഉയരമുള്ള മതിലിൽ തുണി കെട്ടിയായിരുന്നു ജയിൽ ചാട്ടം. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഗോവിന്ദചാമിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സുരക്ഷാ വീഴ്ചയാരോപിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പോലീസ്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടക്കുന്നത്.
അതിൽ വലിയ രീതിയിലേക്ക് മീഡിയയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ജയിൽ ചാട്ടം ഉണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിലേക്ക് ജനങ്ങളിലെ എത്തിക്കാൻ, ജനങ്ങളിലൂടെ ആ ഒരു ജാഗ്രത ഉണ്ടാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് നമ്മൾ കൂടുതലായിട്ടുള്ള CCTV visuals പരിശോധിക്കുകയും ആ വിഷ്വൽസ് പരിശോധിച്ചതിന് ശേഷം ഏകദേശം 4:15 സമയം കഴിഞ്ഞതിന് ശേഷം 4:15 5 മണി ഇടയിലുള്ള ഒരു സമയത്തോട് കൂടിയിട്ടാണ് ഈ പ്രതി ജയിൽ ചാടിയിട്ടുള്ളത് എന്നുള്ളത് പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനുശേഷം സാധ്യമായിട്ടുള്ള വഴികളിലൂടെയൊക്കെ വ്യാപിപ്പിച്ചുകൊണ്ട് കൂടെ Kannur town ACP Pradeepan, Kannur SHO Sreejith, മറ്റ് SIമാര്, ഡാൻസാഫ് സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഈ നിൽക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഇതിന് പുറത്ത് നിങ്ങളിവിടെ കാണാത്ത മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രമകരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലേക്കുള്ള സെർച്ച് ഓപ്പറേഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്, സലാം മുഹമ്മദ് എന്നിവർ ചേരുന്നു. സുനിൽ ഐസക്കിലേക്ക്. സുനിൽ, ഇന്ന് രാവിലെ 1:15 കൂടിയാണ് govinda chami ജയിൽ ചാടിയത്. അതിന് പിന്നാലെ എത്ര സാഹസികമായാണ് ഗോവിന്ദചാമിയെ പിടികൂടാൻ കഴിഞ്ഞത്? ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്?
ദിൽഷ, ജയിൽ ചാടിയ സമയത്തിൽ ചെറിയ മാറ്റമുണ്ട്. ഏതാണ്ട് നമുക്ക് ലഭിച്ച CCTV ദൃശ്യങ്ങൾ അനുസരിച്ചാണെങ്കിൽ 3:35 ശേഷമായിരിക്കും അയാൾ ജയിൽ ചാടിയിട്ടുണ്ടാവുക. അത് തന്നെയാണ് പോലീസും ഏതാണ്ട് സ്ഥിരീകരിക്കുന്നത്. 3:35-നും 4:30-ക്കും ഇടയിൽ ഇയാൾ ജയിൽ ചാടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനമുള്ളത്. അതായത് കഴിഞ്ഞ ഏറെക്കാലത്തെ ശ്രമത്തിനൊടുവിലാണ്, കൃത്യമായ ഒരു ആസൂത്രണത്തിനൊടുവിലാണ് ഇയാൾ ജയിൽ ചാടിയത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ നേരത്തെ ഇയാൾ ഉണ്ടായിരുന്ന സെല്ല്, ആ സെല്ലിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് അയാൾ മറ്റൊരു സെല്ലിലേക്ക് മാറിയിരുന്നു. അതായത് 10-14 വർഷക്കാലമായി ഇവിടെ ഒരേ സെല്ലിൽ കഴിയുന്ന ആളാണ് govinda chami. അതുകൊണ്ട് തന്നെ ആ സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് മാറിക്കോട്ടെ എന്ന് ഇയാൾ ചോദിച്ചിരുന്നു. കാരണം കഴിഞ്ഞ കുറേ കാലമായി ഇയാളെ കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ശരി, ഞാൻ സുനിലിലേക്ക് വരാം. ഇപ്പോൾ ഗോവിന്ദചാമിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മാത്രമല്ല,
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, വൈദ്യപരിശോധന പൂർത്തിയായെന്ന് മനസ്സിലാക്കുന്നു. ഇനി എങ്ങോട്ടാണ് ഗോവിന്ദചാമിയെ കൊണ്ടുപോകുന്നത്?
സലാം, കേൾക്കാമോ?
ദിവ്യ, കേൾക്കാം.
ശരി സലാം, ഗോവിന്ദച്ചാമിയുടെ വൈദ്യപരിശോധന പൂർത്തിയായില്ലേ? ഇനി എങ്ങോട്ടാണ് ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോവുക?
ദിവ്യ, വൈദ്യപരിശോധന കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് പൂർത്തീകരിച്ചതിനു ശേഷം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ് govinda chami എത്തിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കോടതിയിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ ഇറക്കി വാഹനം പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ, തൊട്ടടുത്ത് തന്നെയാണ് കോടതിയുള്ളത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതിയിലെത്തും. അവിടെ വെച്ചായിരിക്കും ബാക്കി തുടർ നടപടികളൊക്കെ തന്നെ സ്വീകരിക്കുക. അതിനുശേഷം ഒരുപക്ഷെ റിമാൻഡിൽ ജയിലിലേക്ക് തന്നെ, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മാറ്റാനാണ് സാധ്യത. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഏതായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ നേരം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തിച്ച് അവിടെ വെച്ച് വിവരങ്ങളൊക്കെ തന്നെ അയാളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ജയിൽ ചാട്ടം എന്ന കാര്യത്തിലൊക്കെ തന്നെ അയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു മണിക്കൂർ നേരം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് അയാളുമായി വിവരങ്ങൾ തേടി അയാളെ ചോദ്യം ചെയ്തു. അങ്ങനെ കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഏതായാലും ഇപ്പോൾ അയാളെയും കൊണ്ട് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് വാഹനം കനത്ത സുരക്ഷയിൽ തന്നെ ഈ കോടതിയിലേക്ക്, തൊട്ടടുത്ത് തന്നെയുള്ള കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വെച്ച് ഒരുപക്ഷെ ഈ കേസിൽ, അതായത് ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കും. റിമാൻഡിലാവുകയാണെങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മാറ്റാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കനത്ത പോലീസ് സുരക്ഷയാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം വൈദ്യപരിശോധന നടന്ന സ്ഥലത്തൊക്കെ തന്നെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുണ്ടായി. അങ്ങനെ നാട്ടുകാർ പ്രകോപിതരായി ഇയാൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന കാഴ്ചയും കണ്ടു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹം ഇയാളെയും കൊണ്ട് ഇപ്പോൾ കോടതിയിലേക്ക് പോയിട്ടുണ്ട്. വൈദ്യപരിശോധന അല്പസമയം മുമ്പാണ്. അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ നേരം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അവിടെ വെച്ച് ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെത്തി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി അയാളിൽ നിന്നും വിവരങ്ങൾ തേടി. അങ്ങനെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായൊരു സൂചനകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ കൃത്യ
യെസ്, അപ്പോൾ